Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് നമ്മുടെ അടപ്രഥമനാണ്. അത് നമ്മുടെ ട്രഡീഷണൽ സ്റ്റൈലിലുള്ള അടപ്രഥമനാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാനിവിടെ അട മേടിച്ചിട്ടുണ്ട്. ഇത് വലിയ അടയുണ്ട്. അടപ്രഥമൻ നമുക്ക് വലിയ അടയാണല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ വലിയ അട മേടിച്ചിട്ടുണ്ട്. അതിവിടെ നമുക്ക് സൂരജിൻ്റെ അടയാണ്. അപ്പോൾ ഇതൊന്ന് കഴുകാം. അത് വേവിക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം വേണം നമുക്ക് അട ഇടാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ അട വേവിക്കാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം വേണം നമുക്ക് അട ഇട്ട് കൊടുക്കാൻ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് അതിൽ കിടന്ന് കട്ട പിടിക്കും. അട മുഴുവൻ കൂടി ഒറ്റ കട്ട പിടിച്ചു കഴിഞ്ഞാൽ അത് പായസത്തിലേക്ക് ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ കിടക്കട്ടെ, നമുക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഈ അട വേവിക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് അടുത്ത നമ്മുടെ മറ്റു കാര്യങ്ങളും ചെയ്യാം. ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ കട്ട പിടിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. അത് കഴിഞ്ഞിട്ട് അതവിടെ ഇളക്കുക. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കണം. ആ സമയത്ത് തന്നെ നമുക്കൊരു ഞാൻ അതൊരു 200 ഗ്രാമിൻ്റെ അടയാണ്. അതുകൊണ്ട് അതിലേക്ക് വേണ്ടത് എടുക്കുന്നത്. അതിലേക്ക് ഒരു 1/2 കിലോ ബെല്ലം. ഇത് നല്ല കറുത്ത ബെല്ലാണ്. ഇത് അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബെല്ലത്തിന്റെ കളറ് വെള്ളയാണെങ്കിൽ പായസത്തിന്റെ കളറിൽ മാറ്റം വരും. അപ്പോൾ നമ്മളുടെ അട വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഫ്ലെയിം ഓഫ് ചെയ്തു. നമുക്ക് അട വെന്തോന്ന് അറിയാനായിട്ട് ഇതിങ്ങനെ ഒന്ന് തൊട്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അട അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് തന്നെ ഞാനിവിടെ ഒരു 3 നാളികേരം എടുത്തിട്ട് പാല് പിഴിഞ്ഞിട്ടുണ്ട്. ഒരു ഒന്നാം പാലും രണ്ടാം പാലും പിന്നെ മൂന്നാം പാലും ആയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു 600 ml അത്രയ്ക്ക്, ഒരു 2-2.5 ഗ്ലാസിൻ്റെ അടുത്തേക്ക് ഒന്നാം പാലുണ്ട്. ഒരു 3 ഗ്ലാസിൻ്റെ അടുത്തേക്ക് രണ്ടാം പാലും അതുപോലെ തന്നെ ഒരു 3-4 ഗ്ലാസിൻ്റെ അടുത്തേക്ക് മൂന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ അട ഞാൻ കഴുകിയിട്ട്, അപ്പോൾ നമ്മൾ അട നല്ലപോലെ വെന്തതിന് ശേഷം ഇങ്ങനെ തൊട്ട് കയറി വെന്തതിന് ശേഷം ഞാനതിനെ ചൂട് തിളച്ച വെള്ളത്തിൽ നിന്ന് മാറ്റി തണുത്ത വെള്ളത്തിലൊന്ന് കഴുകി വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ Payasam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ Payasam ഉണ്ടാക്കുന്ന ചട്ടിയാണ്. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ അല്ലെങ്കിൽ ഈ ചട്ടിയിൽ അല്ലെങ്കിൽ കുക്കറിലാണ് Payasam ഉണ്ടാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച് നമ്മളൊരു 1/2 കിലോ 500 ഗ്രാമിൻ്റെ അത്രയ്ക്ക് ബെല്ലാണ് ഉരുക്കി വെച്ചിരുന്നത്. അത് ഏകദേശം ഞാനൊരു പകുതി മുക്കാൽ ഭാഗം ഇതിലേക്ക് ഒഴുക്കിയിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ബാക്കി നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. മധുരം അത്യാവശ്യം ഇത് മതിയാവണം. 500 ഗ്രാമിനൊരു 400 ഗ്രാംസിൻ്റെ അത്രയ്ക്ക് ബെല്ലം ഉരുക്കിയത് മതിയാവണം. ഇനിയിപ്പോൾ നല്ല മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി കൂടുതലെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനോട് എനേബിൾ ചെയ്തോളൂ കേട്ടോ. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളുടെ വെല്ലം നമ്മൾ ഉരുക്കിയത് ഇവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതിപ്പോൾ ഉരുക്കിയിട്ട് അരിച്ചിട്ട് ഒഴിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് അരിച്ച് കഴുകി വെള്ളമൊക്കെ വാർത്തി വെച്ചിരിക്കുന്ന അടേനെ ഇട്ടിട്ട് നമുക്കൊന്ന് ഈ അടയിൽ കിടന്ന് അല്ല ഈ വെല്ലത്തിൻ്റെ ഈ നീരിൽ ശർക്കര നീരിൽ കിടന്നിട്ട് ഈ അടയൊന്ന് നല്ലോണം ഒന്നും കൂടെ വേവട്ടെ. നല്ല അടയമൊക്കെ ശർക്കര വെല്ലത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് വേവട്ടെ. പിന്നെ ഇതിൽ നല്ലോണം തിളച്ച് ഈ അട മുഴുവൻ ഇതിൽ വെന്ത് ഇതൊന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ നമ്മളുടെ അട അവിടെ വെള്ളത്തിൽ ശർക്കര നീരിൽ കിടന്നിട്ട് അത്യാവശ്യം നല്ലപോലെ വറ്റി ഏകദേശം നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അടയമൊക്കെ വെല്ലമൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ടീസ്പൂണോ 3 ടീസ്പൂണോ നെയ്യ് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂണാണ് നെയ്യ് ചേർക്കുന്നത്. ഇത് നല്ലതുപോലെ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അട കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇളക്കണം, വെള്ളത്തിലായാലും എപ്പോഴായാലും. അപ്പോൾ നെയ്യിൽ കിടന്നിട്ടൊന്ന് നല്ലതുപോലെ ഒന്നും കൂടെ വഴണ്ടോട്ടെ. ഇത് ട്രഡീഷണൽ സ്റ്റൈലാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പാൽ അടപ്രഥമൻ്റെ ഒക്കെ മിക്സ് കിട്ടും. അപ്പോൾ അത് മേടിച്ച പാല് തിളപ്പിക്കുക, ഇതിടുക, അത്രയ്ക്കേ പണിയുള്ളൂ. ഇത് നമ്മുടെ പഴയ രീതിയാണ്, നാടൻ സ്റ്റൈലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ പ്രാവശ്യം ഓണത്തിന് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ ഇത്തിരി മെനക്കെട്ടാൽ നമ്മുടെ മക്കൾക്ക് കൊടുക്കാനല്ലേ. ഇല്ല, പലർക്കും ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം, പക്ഷെ അറിയാത്തവരുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നെയ്യും അതിൽ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മൂന്നാം പാലില്ലേ, ഒരു 4 കപ്പിൻ്റെ അവിടേക്കുണ്ട്. ഞാനൊരു 3 വലിയ നാളികേരമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഒരു ആദ്യത്തെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് പിഴിഞ്ഞെടുത്തു. പിന്നത്തെ ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്തു. പിന്നെ ഒരു 3 ഗ്ലാസ്, ഇപ്പോൾ ഒരു 4 ഗ്ലാസ്സോളം വെള്ളം ഉണ്ടാവും. ആ പാല് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കാം. ഇനി ഇതൊന്ന് ഇതിൽ ഒന്ന് അടയും പാലും കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. ഇനി ഇതും ഒന്ന് കുറുകി വറ്റി വരണം കേട്ടോ. നമുക്ക് ഇതൊന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഫ്ലെയിം കൂട്ടി വെക്കാം കേട്ടോ.
ഇത് നല്ലപോലെ ഇതിൽ ഇളകി മിക്സ് ആവട്ടെ. എന്നുവെച്ചാൽ എന്തിനാ 3 പാല് ഇത്രയും അധികം ആദ്യത്തെ പാല്, ഈ പാല് മുഴുവൻ നമുക്ക് വറ്റിച്ചെടുക്കാനുള്ളതാണ്. എന്നാലേ അട നല്ലതുപോലെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്മൾ ഒന്നാം പാല് രണ്ടാം പാല് മാത്രം ഒഴിച്ച് ഒറ്റയടിക്ക് രണ്ടാം പാല് ഒഴിച്ച് ആക്കി എടുത്തു കഴിഞ്ഞാൽ അട അത്രയും സോഫ്റ്റായിട്ട് കിട്ടില്ല. മറ്റേ നമ്മുടെ ട്രഡീഷണൽ പഴയ രീതിയിലുള്ള അടപ്രഥമനാവില്ല. എളുപ്പപ്പണിക്ക് ചെയ്യാം, നമുക്ക് ഒറ്റയടിക്ക് അത് വേവിച്ച് ഇതിലിട്ട് കഴിക്കാം. അങ്ങനെ ചെയ്താൽ അതിനൊരു ടേസ്റ്റ് വരില്ല. ടേസ്റ്റ് ഉണ്ട്, എന്നാലും ഈ ട്രഡീഷണൽ ടേസ്റ്റ് കിട്ടില്ല. സദ്യ Special എന്നൊക്കെ പറയുന്ന പോലത്തെ ടേസ്റ്റ് വരില്ല. ഇത് ഇതിൽ കിടന്ന് നന്നായി തിളച്ച് കുറുകട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ മൂന്നാം പാൽ ഒഴിച്ചിട്ട് ഇത് അത്യാവശ്യം നല്ലതുപോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഞാൻ ഇത്രയ്ക്ക് കുറുക്കാറുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ അടയൊന്നും ഒന്നും ഒട്ടിയിട്ടൊന്നുമില്ല കണ്ടോ. ഇളക്കി കൊടുത്താൽ മതി നല്ലതുപോലെ. വെന്തതിന് ശേഷം വെള്ളം തിളപ്പിച്ചിട്ട് അടയിടുക. പിന്നെ വെന്തതിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി വയ്ക്കുക. അപ്പം അതുകൊണ്ട് ഒരിക്കലും അതിങ്ങനെ പിന്നെ ഇളക്കണം. ഇനി നമുക്കൊന്ന് ഫ്ലെയിം വീണ്ടും ഒന്ന് ലോ ഫ്ലെയിം ആക്കിയിടാം. എന്നിട്ട് നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. അതൊരു 3 ഗ്ലാസ് ഉണ്ടാവും. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വെക്കാം. രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇപ്പം മൂന്നാമത്തെ പാല് കുറുക്കിയ പോലെ അത്രയ്ക്ക് കുറുകണ്ട. ഒന്ന് നല്ലതുപോലെ തിളച്ച് ഇപ്പം നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ട് ഇതിലേക്ക്. ഇനി രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ മൂന്നാം പാല് തിളപ്പിച്ച് നമ്മൾ നല്ലതുപോലെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അത്രയും വറ്റിക്കണ്ട, ഒന്ന് തിളച്ച് കുറുകിയാൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒന്ന് തിളച്ച് കുറുകിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നേരം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മൂന്നാമത്തെ പാല് കുറുക്കുന്ന പോലെ രണ്ടാമത്തെ പാല് കുറുക്കണ്ട. ഇനി നമുക്കിതിലേക്ക് നമ്മളുടെ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കാൻ നിൽക്കണം കേട്ടോ. ഒന്ന് ചൂടായാൽ മതി, കാരണം തിളച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിരിയും. അപ്പം അതുകൊണ്ട് തിളയ്ക്കാൻ നിൽക്കണ്ട, ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ നമ്മളുടെ ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഇതൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും 1 സ്പൂൺ ഏലക്കാപ്പൊടിയും 1 സ്പൂൺ ചുക്കുപൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇതൊക്കെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിനി ഇരുന്ന് കുറുകും കേട്ടോ. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ കുറുകും. ഇരിക്കട്ടെ. ഏലക്ക, ചുക്ക്, ഉപ്പ്, അത് മൂന്നും മമ്മി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതൊരു മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം വറുത്തിടാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നമുക്ക് ഉണക്ക തേങ്ങ, കൊപ്ര അത്ര നല്ല അത്രയ്ക്ക് വല്ലാണ്ട് കൊപ്ര വേണ്ട, എന്നാലും അത്യാവശ്യം നല്ലൊരു ഉണക്ക തേങ്ങ ഇതിൽ വറുത്തിട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കാഷ്യൂസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് നാളികേരം വറുത്തിട്ട് നാളികേരം കഷ്ണണ്ടി കാഷ്യൂസും വറുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ Payasam ഇനി ഇരുന്ന് ഒന്ന് ഒരു 5-10 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ അത് നല്ലോണം കുറുകിക്കോളും. നെയ്യ് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതെടുക്കാം, കുറച്ചും കൂടെ കൂടുതൽ ഒഴിക്കാം. ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടു, ഒരു സ്പൂണേ നല്ലോണം ഒഴിച്ചിട്ടുള്ളൂ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ഒഴിക്കാം. അതുപോലെ തന്നെ മൂന്നാമത്തെ പാലൊഴിച്ചാൽ നല്ലതുപോലെ കുറുക്കണം. രണ്ടാമത്തെ പാലൊഴിച്ചാൽ ഒഴിച്ച് തിളച്ച് തുടങ്ങിയാൽ ഒരു 10 മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ അത് മതി. പിന്നെ നമുക്ക് ഒന്നാം പാലൊഴിച്ച് ചൂടായാൽ അത് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് പകർത്താം. ഇതിപ്പോൾ ഇരുന്നിട്ട് നല്ലതുപോലെ കുറുകൂട്ട കുറച്ച് നേരം കൂടെ ഇരുന്നാൽ മതി. ഒരു 10 മിനിറ്റ് ഇരുന്നാൽ മതി. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പകർത്തണമെന്നേ ഉള്ളൂ. ഇരുന്ന് കഴിഞ്ഞാൽ നല്ലപോലെ കുറുകിക്കോളും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ.
എത്ര?
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.